Alappuzha യിൽ KC വേണുഗോപാലിന്റെ പ്രചാരണത്തിന് ചലച്ചിത്ര സംവിധായകനും നടനുമായ Ramesh Pisharody. രാജ്യത്തെയും സംസ്ഥാനത്തെയും രാഷ്ട്രീയ സാഹചര്യം ചൂണ്ടിക്കാട്ടിക്കൊണ്ടായിരുന്നു പിഷാരടിയുടെ പ്രചാരണം.
KC വേണുഗോപാലിന്റെ മഹിളാ കോൺഗ്രസ് സംഘടിപ്പിച്ച പരിപാടിയിലാണ് Ramesh Pisharody എത്തിയത്. 2021-ലെ നിയമസഭാ തെരഞ്ഞെടുപ്പിലും കോൺഗ്രസിനു വേണ്ടി പ്രചാരണം നടത്തിയ പിഷാരടി ഇത്തവണയും രാഷ്ട്രീയം മറച്ചുപിടിക്കാതെ UDFിനു വേണ്ടി വോട്ട് തേടി.
ഇതൊരു അവസരമാണ്. ഈ അവസരത്തെ നമ്മുടെ ഒരു വോട്ട് ചെയ്യത്തിലൂടെ മാത്രം നമ്മുടെ ഉത്തരവാദിത്തം കഴിഞ്ഞു എന്ന് വിചാരിക്കരുത്. ഇതൊരു വലിയ അവസരമായി കണ്ടുകൊണ്ട് കെസിയെ വലിയ ഭൂരിപക്ഷത്തിൽ വീണ്ടും Alappuzha യിൽ വിജയിപ്പിക്കുക എന്ന് അഭ്യർത്ഥിക്കുന്നതിന് വേണ്ടിയാണ് ഞാൻ ഇന്ന് തിരക്കിനിടയിൽ നിന്നും ഇങ്ങോട്ട് എത്തിയിട്ടുള്ളത്.
സ്ഥാനാർത്ഥി KC വേണുഗോപാലും ചടങ്ങിനെത്തി. കേന്ദ്ര സംസ്ഥാന നയങ്ങൾ എങ്ങനെ സ്ത്രീകളെ ദോഷകരമായി ബാധിക്കുന്നു എന്ന് വിശദീകരിച്ചായിരുന്നു കെസിയുടെ വോട്ട് തേടൽ.
സ്ത്രീകളുടെ യാതൊരു പ്രശ്നങ്ങൾക്കും പരിഹാരമുണ്ടാകില്ല. വീട്ടമ്മമാർക്ക് അവർക്ക് വീട്ടിലിരുന്ന് സ്വസ്ഥമായി പാചകം ചെയ്യാൻ പോലും പറ്റാത്ത അവസ്ഥയാണ്. ഗ്യാസിന്റെ വില കൂട്ടി, നിത്യോപയോഗ സാധനങ്ങളുടെ വില എല്ലാം കൂടുതലാണ്. അപ്പോൾ ജീവിത പ്രാരബ്ധങ്ങളുടെ നടുവിൽ കുടുംബങ്ങൾ നിൽക്കുമ്പോഴും ആ പ്രശ്നങ്ങൾക്ക് പരിഹാരമില്ല.
UDF സ്ഥാനാർത്ഥി AICCയുടെ സംഘടനാ ചുമതലയുള്ള ജനറൽ സെക്രട്ടറി മത്സരിക്കുന്ന Alappuzha യിൽ കോൺഗ്രസ് പോഷക സംഘടനകളെല്ലാം തന്നെ പ്രചരണ രംഗത്ത് ശക്തമാണ്. Reporter, Alappuzha.